ഇപ്പം ഞാൻ കുറച്ച് പഴങ്കഞ്ഞിയാണ് കേട്ടോ കുടിക്കുന്നത്. അതിലേക്ക് ഇതാ കഞ്ഞി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നല്ല കട്ട തൈര് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതാ മൂന്നാല് കാന്താരി ഇട്ട് കൊടുക്കാം. പിന്നെ ഇച്ചിരി ഉപ്പ്, ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പിട്ട് ഇനി നല്ല മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ, അതുകൊണ്ട് മാങ്ങക്ക് ഉപ്പ് കിടന്ന് ചുങ്ങി പോയിട്ടുണ്ടേ. അതിൽ കാന്താരി ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്തിരി ഉപ്പുമാങ്ങന്റെ വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഈ മാങ്ങ ഇവിടെ വെക്കാം. ഈ കാന്താരി ഇങ്ങനെ കുത്തി ഉടക്കാം. ആ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കൈ കൊണ്ട് കശക്കി കസക്കി എടുക്കാം. ആഹാ, എൻ്റെ മോനെ, നിങ്ങളൊന്ന് കഴിച്ചു നോക്കിയാലോ? ഇടയ്ക്ക് ഈ മാങ്ങ ഒന്നിങ്ങനെ കടിക്കണം കേട്ടോ, ഇങ്ങനെ. ഇതിങ്ങനെ കഴിക്കട്ടോ. അതുപോലെ കഞ്ഞിയാണ്. എന്താ പൊന്നെ, കാന്താരി, ഉപ്പുമാങ്ങ, തൈര്, വേറൊന്നും വേണ്ട കേട്ടോ. വയറ് നിറയെ കുടിക്കാതെ മതി. ഇത് ഉപ്പുമാങ്ങന്റെ വെള്ളമാണ്. അടുക്കളയിൽ തന്നെ ഇരുന്നിട്ട് കഞ്ഞി കുടിക്കണം കേട്ടോ. ടേബിൾക്കൊന്നും പോയിട്ടില്ല.